ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്വന്തം രാജ്യത്ത് കാണിക്കുന്ന എല്ലാ അഹങ്കാരങ്ങളും എവിടെ പോയാലും ഒരു മതവിഭാഗം കാണിക്കും. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇവർക്ക് അഭയം കൊടുക്കാൻ വേണ്ടി സ്വന്തം രാജ്യത്ത് നിന്ന് ഉടുതുണി മാത്രമായി കുഞ്ഞുങ്ങളെയും കൈക്ക് പിടിച്ച് ചേക്കേറേണ്ടി വന്നവർക്ക് എല്ലാ രൂപത്തിലുള്ള മാനുഷിക പരിഗണനകളും സഹായങ്ങൾ, സഹകരണങ്ങൾ, ഇങ്ങേയറ്റം പൗരത്വമടക്കം യൂറോപ്യൻ രാജ്യങ്ങൾ ഇവർക്ക് നൽകി. കാരണം എല്ലാം നഷ്ടപ്പെട്ടവരാണ്. പിറന്ന മണ്ണിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യപ്പെടേണ്ടി വന്നവരാണ്. ഒരുപാട് വേദനയിൽ ഉറ്റവരും ഉടയവരും കൺമുമ്പിൽ നിന്ന് കൊല്ലപ്പെടുന്നത് കണ്ടു നിന്നതിൻ്റെ വേദന അനുഭവിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കി അവർക്ക് പരിഗണന കൊടുത്തപ്പോൾ അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറയുന്നത് പോലെ ഇവരവിടെ കിടന്ന് പിന്നീട് പൊളയ്ക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. പിന്നീട് അവിടെ അവര് വേട്ടയാടുകയായിരുന്നു. അവരാ ഒട്ടകത്തിനിടം കൊടുത്തതുപോലെ അവർക്കൊരു അഭയം കൊടുത്ത മണ്ണിൽ അവരെ കൊണ്ട് കാണിക്കാവുന്നതെല്ലാം അവര് കാണിച്ചു. അതേപോലെ തന്നെ ഈ രാജ്യത്തും ഞങ്ങൾക്ക് മതപരമായി രാജ്യത്തെ വിഭജിക്കണമെന്ന് പറഞ്ഞ് ഇസ്ലാമിക രാജ്യം എന്ന രൂപത്തിൽ അവർ ഭാഗിച്ച് പാകിസ്ഥാനായിട്ട് പോയി. പിന്നീട് അഫ്ഗാനും ബംഗ്ലാദേശും ഒക്കെ പോട്ടെ, അവര് ഭാഗം ചോദിച്ച് പോയി. വീണ്ടും മഹാത്മാഗാന്ധി നിരാഹാരം കിടന്ന് സമ്പത്തിന്റെ പകുതി കൂടി വാങ്ങിച്ചു പോയി. എന്നിട്ടും അടങ്ങിയില്ല, ഒതുങ്ങിയില്ല. ഒരേ സമയത്ത് സ്പ്ലിറ്റായ രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് സമ്പത്തിന്റെ കൊടുമുടിയിലും വളർച്ചയിലും പ്രൗഢിയിലും അംഗീകാരത്തിലും വളരെ ഉത്തുംഗതയിലെത്തി നിൽക്കുമ്പോൾ ഒരു രാജ്യം പരാജയത്തിന്റെ കയ്പുനീരനുഭവിക്കുകയും പരാജയത്തിന്റെ ഏറ്റവും താഴേക്കിടയിലേക്ക് ആ പാതാളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവർക്ക് സഹിക്കാൻ പറ്റില്ല, സ്വാഭാവികമാണ്. ഒരേ മാതാവ് പ്രസവിച്ച മക്കളാണെങ്കിൽ പോലും ഒരാൾ രക്ഷപ്പെടുമ്പോൾ സ്വാഭാവികമാണ് മറ്റവർക്കൊരു അസൂയ. അവൾ അത്രയ്ക്ക് അങ്ങ് സുഖത്തിൽ ജീവിക്കണ്ട, അവർ വെച്ചതിനേക്കാൾ വലിയ വീട്, അവർ വാങ്ങിയതിനേക്കാൾ വലിയ കാറ്, അവരെക്കാൾ വലിയ ആഡംബര സൗധങ്ങൾ ഉണ്ടാക്കി എനിക്ക് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കും. സർവ്വസാധാരണമാണത്. ഇവിടെ ഇപ്പോഴിതാ അവർ വീണ്ടും അഭയം ചോദിച്ച് ഈ രാജ്യത്തേക്ക് ചേക്കേറി. ശരി, ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾ അവർക്ക് അഭയം നൽകി. വീണ്ടും അവർ ഇവിടെ പള്ളികളാക്കി, മസ്ജിദുകളാക്കി, മദ്രസകളാക്കി, ഇസ്ലാമിക സ്ഥാപനങ്ങളാക്കി. ഒടുവിൽ വീണ്ടും ഈ രാജ്യം വിഭജിക്കണം എന്ന ആവശ്യവുമായി അവർ മുന്നോട്ട് വരാൻ തുടങ്ങി. ഒരിക്കൽ മതത്തിന്റെ പേരിൽ ഭാഗിച്ച് കിട്ടിയതിന് പുറമേ ഇനിയും ഈ രാജ്യം ഭാഗിക്കണം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കേരളത്തിൽ ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു സംസ്ഥാനം വേണം, മലബാർ മലദ്വാർ സംസ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിം ലീഗിന്റെ നേതാവ്. അങ്ങനെ പറഞ്ഞാൽ പോലും അത് തെറ്റില്ല. കാരണം അവർക്കിവിടെ യഥേഷ്ടം സൗകര്യം നൽകി. ഇപ്പോഴിതാ ഇവരെ ഈ നാട്ടിൽ സകലമാന ഇടങ്ങളിലും ഭീഷണികളും മുദ്രാവാക്യങ്ങളും കൊലവിളികളുമായി നടക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ എന്തുകൊണ്ടാണ് ബാൻ ചെയ്തത്? കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കുമെന്നാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവ് പബ്ലിക്കായിട്ട് പകൽ വെളിച്ചത്തിൽ വെല്ലുവിളിച്ചത്. എത്ര പേരതിനെ എതിർത്തു പോട്ടെ, എത്ര മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്നൊന്ന് നോക്കാം. ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വീണ്ടും അതേ രീതിയിലൊരു സംഭവവും കൂടി ഈ ഇന്ത്യ മഹാരാജ്യത്ത് അരങ്ങേറുന്നു, ഡൽഹിയിൽ. വാർത്ത തന്നെ കേൾപ്പിച്ചുതരാം. നമ്മൾ പറഞ്ഞ കള്ളമാണെന്ന് പറയുമല്ലോ.
നമസ്കാരം. ഡൽഹി മെട്രോയിൽ മുസ്ലിം അനുകൂല മുദ്രാവാക്യവും ഭീഷണിയുമായി ഇസ്ലാമിസ്റ്റുകൾ. മുദ്രാവാക്യം വിളിച്ച് ബഹളം ഉണ്ടാക്കിയതോടെ മറ്റുള്ള യാത്രികർ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പോയി. ഡൽഹി മെട്രോ പുതിയ ഷാഹിൻ ബാഗ് ആക്കുമെന്നും വരും ദിവസങ്ങളിൽ മെട്രോയിൽ നിസ്കരിക്കുമെന്നുമാണ് ഒരു സംഘം ഇസ്ലാമിസ്റ്റുകൾ.
അരിയും മലരും കുന്തിരിക്കവും ഒക്കെ അരങ്ങേറിയില്ലേ? സമാനമായ സംഭവമാണ് ദാ ഡൽഹി മെട്രോയിലും കാണുന്നത്. ഇവിടെ അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന് മുദ്രാവാക്യം മുഴക്കിയപ്പോൾ ഇവിടത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ ഇളിച്ചു. പിന്നെ നമ്മുടെ രാജ്യം ഇപ്പൊ അങ്ങ് ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ പോവുകയാണല്ലോ. അവർ വിചാരിച്ചാൽ ഉടനെ നടക്കുമല്ലോ. പിന്നീടാണ് NIA ഒരുപാട് വാർത്തകൾ പുറത്തുവിടുന്നത്. ഇതിനു വേണ്ടിയുള്ള അജണ്ടകൾ ഈ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും ഇവർ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ വിചാരിക്കുന്ന രൂപത്തിൽ ഇനി ഇതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. കുട്ടികളെയാണ് ഇപ്പൊ ഇവരിറക്കി കളിക്കുന്നത്.
ഡൽഹി മെട്രോയിൽ മുസ്ലിം അനുകൂല മുദ്രാവാക്യവും ഭീഷണിയുമായിട്ട് ഒരുപറ്റം ഇസ്ലാമിസ്റ്റുകൾ യാത്ര ചെയ്യുകയും ബഹളം വെക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹി മെട്രോയിൽ പുതിയ ഷാഹിൻ ബാഗ് ആക്കുമെന്നും എന്ന് മെട്രോയിൽ നിസ്കരിക്കും എന്നുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഇവർ യാത്ര നടക്കുന്നത്. ജോർബാഗിൽ, ഡൽഹിയിലെ ജോർബാഗിൽ നിന്ന് കയറിയ കുട്ടികളും സ്ത്രീകളും യുവാക്കളും അടങ്ങിയ ഒരു 50ഓളം വരുന്ന സംഘമാണ് ഇത്തരത്തിൽ മുദ്രാവാക്യം വിളിച്ചത്. ഈ മുദ്രാവാക്യം വിളിച്ചതോടെ മറ്റു സീറ്റുകളിലൊക്കെ ഇരുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അവരെ എണീറ്റ് അടുത്ത സ്ഥലങ്ങളിലോട്ട് മാറിപ്പോകുന്ന കാഴ്ചകളും ഒക്കെ കാണാം. അതിൽ ഉള്ള ഒരു വ്യക്തിയാണ് ഈ വീഡിയോ ചിത്രീകരിച്ച് ഇത്തരത്തിൽ പ്രചരണം നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹി മെട്രോ ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവരശേഖരണം നടത്തി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പുതിയ ഷാഹിൻ ബാഗ് ആക്കുമെന്നും ദിവസങ്ങളിൽ മെട്രോയിൽ നിസ്കരിക്കുമെന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് വളരെ ആവേശപൂർവ്വം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തായാലും വിവരശേഖരണം നടത്തിയിട്ടുണ്ട് മെട്രോ, ഡൽഹി മെട്രോ. അത് ഡൽഹി മെട്രോയിൽ യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ എയർപോർട്ടിന് സമാനമായ രീതിയിലാണ് അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ. നമ്മൾ കൊണ്ടുപോകുന്ന ബാഗുകളാവട്ടെ, ബാഗുകളെല്ലാം സുരക്ഷാ വഴി അകത്ത് കടത്തിയിട്ട് നമ്മൾ അതേപോലെ തന്നെ 2 പ്രാവശ്യം മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധിച്ച് മെട്രോയിൽ കയറുന്നതിന് മുമ്പ് ഒരു വട്ടം പരിശോധന, അത് കഴിഞ്ഞതിന് പരിശോധന. ഈ ആഗസ്റ്റ് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ആഗസ്റ്റ് 15-നൊക്കെ മെട്രോയിൽ വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ മിക്ക സ്റ്റേഷനുകളിലും അൽഖയ്ദ തീവ്രവാദികളുടെ പ്രധാനപ്പെട്ട അൽഖയ്ദയുടെ തീവ്രവാദികളുടെ ചിത്രങ്ങൾ കളർ ഫോട്ടോ എടുത്ത് എല്ലാ സ്റ്റേഷനിലെയും നമ്മൾ കയറുന്ന ഭാഗത്ത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഭീകരന്മാരുടെ ആക്രമണം ഏത് തരത്തിലും അവിടെ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കും വളരെ വൻ സുരക്ഷാ സന്നാഹമാണ് മെട്രോയിൽ. അത്തരം മെട്രോയിലാണ് ഇത്തരത്തിൽ 50ഓളം വരുന്ന ഒരു സംഘം കയറി മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ മുദ്രാവാക്യം വിളിക്കും, നിസ്കരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള അവിടെ ആണെങ്കിൽ നമുക്കറിയാം അകത്ത് മെട്രോ യാത്ര ചെയ്യുന്നതിനകത്ത് ഈ വീഡിയോ ചിത്രീകരിക്കാനോ റീൽസ് എടുക്കാനോ ഒന്നും അനുവാദമില്ല. ആ റീൽസ് ഒക്കെ എടുക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ എല്ലാത്തിനും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വൻ സുരക്ഷാ സന്നാഹമുള്ള ഇത്തരത്തിൽ അതും യാത്ര ഈ രാവിലെയുമായിട്ട് ഓഫീസ് ടൈമുകളിൽ വളരെയധികം യാത്ര തിരക്കുള്ള ഒരു സ്റ്റേഷനാണ് ഡൽഹി മെട്രോ. വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മിക്കവാറും 5 മിനിറ്റ് 2 മിനിറ്റിനുള്ള എല്ലാ സ്റ്റേഷനിലും യാത്രക്കാർക്ക് വളരെയധികം സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു യാത്രാ സൗകര്യമാണ് ഡൽഹി മെട്രോ. വൻ ലാഭത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് ഡൽഹി മെട്രോ. ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകുന്ന ഇത്തരം ഒരു സംവിധാനമാണ് ഡൽഹി മെട്രോ ഉള്ളത്. ആ മെട്രോയ്ക്കകത്താണ് തിരക്കുള്ള സമയത്ത് പോലും ഇത്തരത്തിൽ സംഘടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞ് ഇത്തരത്തിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിസ്കരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന യാത്ര മറ്റുള്ള യാത്രക്കാരെല്ലാം വൻ ദുരിതത്തിലാക്കിയിരിക്കുകയാണ് ഈ യാത്ര. ഇതിനെന്തായാലും മെട്രോ അതിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആവർത്തിച്ചവർ എങ്ങനെയാണ് ഇത് സംഭവം ഉണ്ടായത്, ഇത്തരം ഇവർക്ക് അറിഞ്ഞുകൂടാത്തല്ല യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് മനഃപൂർവ്വമുള്ള ഉണ്ടാക്കിയ ഇനിയും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവും, ഇനിയൊരു ഷാഹിൻ ബാദ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് നിസ്കരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് മറ്റുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നീക്കം വളരെ ഗൗരവത്തോടു കൂടിയാണ് ഡൽഹി മെട്രോ കാണുന്നത്. ആ ചിത്രങ്ങൾ പരിശോധിച്ച് വേണ്ട നടപടികൾ ഉചിതമായ സമയത്ത് തന്നെ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വളരെ അതിശയകരമായിരിക്കുന്നു ഇങ്ങനെ ഒരു കാര്യം, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവണത. അത് തുടർന്ന് ഇത് നടപടിയെടുത്തില്ലെങ്കിൽ നാളെ ഇത് ആവർത്തിക്കാനുള്ള സാധ്യത ഉണ്ടായാലും.
മുമ്പ് ഇവരിത് ചെയ്ത സമയത്ത് ഉചിതമായ രൂപത്തിൽ നടപടിയെടുക്കുകയും മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഒരിക്കൽ കൂടെ ഇവരിതുപോലെ ചെയ്യുമായിരുന്നില്ല. കേരളത്തിൽ നമ്മൾ കണ്ടതാണ് മൂവാറ്റുപുഴയില് ചെറിയ ഒരു കുട്ടിയെ മുൻനിർത്തി ഈ കേരളത്തിലുള്ള മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അവർക്ക് ഉദകക്രിയ ചെയ്യാനുള്ള കാലന്മാരാണ് ഞങ്ങളെന്ന് പറഞ്ഞ് ഒരു ചെറിയ കുട്ടിയെ പഠിപ്പിച്ചു വിടുവാണ് മുദ്രാവാക്യം. ഇപ്പൊ ഡൽഹി മെട്രോയിൽ പള്ളികളൊന്നും പോരാ, പള്ളികളിലൊന്നും ഇരുന്ന് നമസ്കരിച്ചിട്ട് പടച്ചോൻ അങ്ങോട്ട് സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇനിയും ക്രിസ്ത്യൻ സ്ഥാപനങ്ങള്, ഹൈന്ദവ സ്ഥാപനങ്ങള്, പൊതുനിരത്തുകള്, നാല് പേര് ശ്രദ്ധിക്കുന്ന ഇതുപോലെയുള്ള സ്ഥലങ്ങള്, ഡൽഹി മെട്രോ ഒക്കെയാണ് ഇനി ഇവർക്ക് പടച്ചോനെ വിളിക്കാനുള്ള ആരാധനാലയങ്ങളായി പോകാൻ പോകുന്നത്. ഇവര് അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറയുന്നത് പോലെ ഇവരുടെ അഹങ്കാരം ശമിക്കാൻ സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടും ഇതുപോലെ ഒരുപാട് അഹങ്കരിച്ചു.
10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ തീർത്ത് കളയുമെന്ന് പറഞ്ഞു. കാര്യവാഹക് താമസിക്കുന്ന വീടറിയാം, ശിക്ഷാവാഹക് താമസിക്കുന്ന വീടറിയാം, അവരുടെ ഭാര്യമാരുടെ വീടറിയാം, മക്കൾ പഠിക്കുന്ന സ്കൂളുകൾ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് പകൽ വെളിച്ചത്തിൽ നിന്ന് ചലഞ്ച് ചെയ്തു. എന്ത് സംഭവിച്ചെന്ന് കണ്ടില്ലേ? അതുപോലെ ഇത്തരം തീവ്രവാദികളെ കാരാഗ്രഹത്തിൽ അടയ്ക്കാനുള്ള സമയം ഏതാണ്ട് അവര് തന്നെ കുറിച്ചിട്ടുണ്ട് എന്ന് നമുക്കിപ്പോ മനസ്സിലാകുന്നത്. നന്ദി.